അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ. നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച്ച രാവിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായിട്ടും ഓൻ്റെ കാരുണ്യം കൊണ്ട് ഈ ഒരു രാവ് നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഈ രാവിലും അതുപോലെ വെള്ളിയാഴ്ച്ച പകലിലും അള്ളാഹു തൻ്റെ ഇബാദുകൾക്ക്, തൻ്റെ അടിമകൾക്ക് ഒരുപാട് എണ്ണമറ്റ കൗണ്ട്ലെസ്, ഒരു ഹദ്ദും ഹസറുമില്ലാത്ത, ഒരു കയ്യും കണക്കുമില്ലാത്ത അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞൊടുക്കുന്ന ഒരു പുണ്യ രാവും അതുപോലെ തന്നെ പുണ്യ പകലുമാണ് വെള്ളിയാഴ്ച്ച രാവും വെള്ളിയാഴ്ച്ച പകലും. ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവരായ സത്യവിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ, ഇബാദുകളിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. ഓൻ്റെ കാരുണ്യം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക്, ഹുബ്ബ്, മഹബ്ബത്ത്, സ്നേഹം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു പുണ്യ രാവിലെ നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് നാളെ വെള്ളിയാഴ്ച്ച പകലിൽ ചെയ്യേണ്ട ഒരു കർമ്മമാണ് പറയുന്നത്. ഓൾറെഡി നമുക്കറിയാം, ഈ പുണ്യ രാവിലെ ഇപ്പോൾ വെള്ളിയാഴ്ച്ച രാവാണല്ലോ. ഈ വെള്ളിയാഴ്ച്ച രാവിലെ ഇൻഷാ അള്ളാഹ് ഈ മഗ്‌രിബിയോടുകൂടെ നമ്മൾ വെള്ളിയാഴ്ച്ച രാവിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു വെള്ളിയാഴ്ച്ച രാവ് മുതൽ പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച്ച രാവും വെള്ളിയാഴ്ച്ച പകലും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, സ്വലാത്ത് ഇക്സാർ ചെയ്യേണ്ട രാവും പകലുമാണ്. മഹാന്മാരൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന ഗുണം, ഇന്ന സ്വലാത്ത് ചൊല്ലിയാൽ ഇന്നാലിന്ന ഗുണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണേലും ഈ വെള്ളിയാഴ്ച്ച രാവും പകലും നമ്മൾ നല്ലോണം നമുക്ക് കഴിയുന്നത്ര യൂട്ടിലൈസ് ചെയ്യണം, നമ്മൾ യൂസ് ചെയ്യണം. കഴിയുന്നത്ര സ്വലാത്തുകൾ ചൊല്ലാൻ ശ്രമിക്കണം. അള്ളാഹിനോട് ദുആ ചെയ്യണം. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം നമ്മൾ മഖ്ലൂക്കീങ്ങളോട്, സൃഷ്ടികളോട് പറയുന്നതിനെ തൊട്ട് നമ്മൾ ഖാലിക്കിനോട് പറയുക, പടച്ചവനോട് പറയുക. അപ്പം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും. അല്ല, സൃഷ്ടികളോട് പറയുമ്പോൾ നമുക്ക് പരിഹാരമല്ല കിട്ടുക, നമുക്ക് കിട്ടുന്നത് പരിഹാസമാണ്. അള്ളാഹു കാക്കട്ടെ, മഅദനല്ലാഹ്. ഇതാണെങ്കിലും പറഞ്ഞു വരുന്നത് നാളെ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞു. ഈ പറയാൻ പോകുന്ന രീതിയിൽ നിങ്ങൾ നാളെ സ്വലാത്ത് ചൊല്ലിയാണെങ്കിൽ നിങ്ങൾക്ക് പടച്ചോൻ തരുന്നത് വളരെ വലിയ കൂലിയാണ് കേട്ടോ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, വെള്ളിയാഴ്ച്ച ഒരാൾ 100 സ്വലാത്ത് എൻ്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ തെറ്റുകുറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കിനോട് അള്ളാഹു കൽപ്പിക്കുത്രേ, 3 ദിവസത്തെ തെറ്റുകൾ രേഖപ്പെടുത്തരുതേ എന്ന്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കില്ലേ.
എത്ര എത്ര വിശാലാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അള്ളാഹിൻ്റെ ഇഷ്ടമാണല്ലോ അത്. വഫഖന അല്ലാഹ്. അതുപോലെ മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ വെള്ളിയാഴ്ച ദിവസവും എൻ്റെ മേലിൽ 40 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ 40 വർഷത്തെ ചെറുദോഷങ്ങൾ അള്ളാഹ് പുറത്തു കൊടുക്കുന്നതാണ്, അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണേലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവും പകലും നമുക്ക് കഴിവിൻ്റെ പരമാവധി നമ്മൾ ഡെയിലി ചൊല്ലുന്ന, സാധാരണ ചൊല്ലുന്ന സ്വലാത്തുകൾ എത്രയാണോ അതിൻ്റെ അപ്പുറം നമ്മൾ ചൊല്ലണം. ശരിക്കും അത് അത്രയും മുഅക്കദായിട്ടുള്ള സുന്നത്താണ് ശരിക്കും വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇതാണെങ്കിലും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ദുആകളിലെ ഈ പാപിയെയും ഉൾപ്പെടുത്തണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.